ശ്രീ അബ്ദുൽ ഖാദർ, ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലുള്ളത്. പാർട്ടിക്ക്, ജനങ്ങൾക്കൊക്കെ ഒരു വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സംഭാവനകളെ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് താങ്കൾ ഓർത്തെടുക്കുന്നത്?
ബാബുവും ഞാനും യുവജന രംഗത്ത് ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ്. അദ്ദേഹം ജില്ലാ സെക്രട്ടറിയും ഞാൻ പ്രസിഡന്റുമായിട്ട് ഡിവൈഎഫ്ഐ രംഗത്ത് പ്രവർത്തിക്കുകയുണ്ടായി. പിന്നീട് പാർട്ടി രംഗത്തും ഞങ്ങൾ ഒരേ ഘടകത്തിൽ ദീർഘകാലം പ്രവർത്തിച്ചവരാണ്. രണ്ടായിരത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാബുവിന്റെയും എന്റെയും മുരളി പെരുനെല്ലിയുടെയും സ്ഥാനാർത്ഥിത്വം അന്നത്തെ പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട് ചാവക്കാട് വെച്ചൊരു പൊതുയോഗത്തിലാണ് പ്രഖ്യാപിക്കപ്പെടുന്നത്. അപ്പൊ ദീർഘവർഷങ്ങളിൽ ജനരംഗത്തും പാർട്ടി രംഗത്തും പാർലമെന്ററി വേദിയിലും ഒന്നിച്ചു പ്രവർത്തിച്ച ഒരു സഹപ്രവർത്തകനെ, ഉറ്റ സഖാവിനെയാണ് നഷ്ടമായിട്ടുള്ളത്. അത്
വ്യക്തിപരമായി വല്ലാത്തൊരു ഇഴ ഇഴയടുപ്പം ഉണ്ടായിരുന്നല്ലേ അദ്ദേഹവുമായിട്ട്?
ദീർഘവർഷങ്ങളുടെ ബന്ധമാണ്. ഏതാണ്ട് മൂന്നേ മുക്കാൽ പതിറ്റാണ്ടിന്റെ ആത്മബന്ധമാണ്. അത്തരത്തിൽ ഞാനുമായിട്ട് മാത്രമല്ല, ജില്ലയിലെ പാർട്ടിയുടെയും യുവജന പ്രസ്ഥാനത്തിന്റെയും ഒക്കെ ഏറ്റവും പ്രാഥമിക തലത്തിലുള്ള പ്രവർത്തകരുമായിട്ടും ആത്മബന്ധമുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം.
അതെ, ആ അതെ.
അദ്ദേഹം പത്ത് വർഷക്കാലം കുന്നംകുളത്തിന്റെ എം എൽ എ ആയിരുന്നു. കുന്നംകുളത്തിന്റെ വികസനത്തിന് വേണ്ടി വളരെ വലിയ സംഭാവനകൾ അർപ്പിച്ച ഒരു ജനപ്രതിനിധി കൂടെയാണ്. നിയമസഭയിലെ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും എന്ന പ്രവർത്തനം കേരളമാകെ ശ്രദ്ധിച്ച ഒന്നായിരുന്നു. വലിയ തോതിലുള്ള സ്വീകാര്യത ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആർജിക്കാൻ കഴിഞ്ഞ വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ നിര്യാണം അകാലത്തിലുള്ള നിര്യാണമാണ്. അത്യപൂർവമായിട്ട് മാത്രം മനുഷ്യൻ ബാധിക്കുന്ന അസുഖമായിരുന്നു അദ്ദേഹത്തിന്. ഏതാനും വർഷങ്ങളായിട്ട് അദ്ദേഹം രോഗശയ്യയിലായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം വളരെ വളരെ ദുഃഖകരമാണ്. അദ്ദേഹം ഞാൻ ആശുപത്രിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രിയ സഖാവെന്ന നിലയിൽ ഒരുപക്ഷെ ഈ ബാബു പാലിശ്ശേരി നമ്മൾ വിലയിരുത്തുമ്പോൾ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് സിനിമയിലേക്ക്, കലയിലേക്ക്, വായനയിലേക്ക്, അങ്ങനെ പല ലോകങ്ങളിലേക്ക് പരന്നു കിടന്ന ഒരു ഒരു മനുഷ്യനായിരുന്നു, ഒരു വ്യക്തിയായിരുന്നു ബാബു പാലിശ്ശേരി. ആ രീതിയിൽ അദ്ദേഹത്തിനെ താങ്കൾ അടുത്തു നിന്ന് നോക്കിക്കണ്ടത് എങ്ങനെയാണ്?
വളരെ അടുത്തറിയാമായിരുന്നു. അതായത് അദ്ദേഹം നല്ല വായനക്കാരനായിരുന്നു, നല്ല എഴുത്തുകാരനായിരുന്നു, ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ജില്ലാ ഭാരവാഹിയായിരുന്നു.
അതെ അതെ.
സീരിയൽ രംഗത്ത് അദ്ദേഹം പിന്നെ സംഭാവന നൽകിയിട്ടുണ്ട്. ആദ്യമായിട്ട് ശ്രീ പി ടി കുഞ്ഞു മുഹമ്മദ് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ടെലി ഫിലിം ചെയ്തപ്പോ അതിൽ അഭിനയിച്ചത് ബാബു പാലിശ്ശേരിയാണ്. അപ്പൊ അത്തരത്തിൽ സാംസ്കാരിക പ്രവർത്തകരുമായിട്ട് സിനിമാ രംഗത്തുള്ളവരുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അതെ
ജില്ലയിലെ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാംസ്കാരിക മുഖമായിരുന്നു ബാബു പാലിശ്ശേരി ദീർഘകാലം.
അതെ ആ അതെ
അദ്ദേഹത്തിന്റെ നിര്യാണം വളരെ വലിയൊരു നഷ്ടമാണ്, വാക്കുകൾക്ക് അതീതമായ നഷ്ടമാണ്. ഞാനിപ്പോ ആശുപത്രിയിൽ കയറുകയാണ്. സംസ്കാര ചടങ്ങുകളെ സംബന്ധിച്ച് പിന്നീട് അറിയിക്കാം.
ആ എത്തിയോ അവിടെ എത്തിയോ താങ്കൾ? ഓ ശരി ശരി. ആ കെ വി അബ്ദുൽ ഖാദറാണ് നമ്മളോട് സംസാരിച്ചത്.